എന്നറിയാതെ ശരീരബന്ധിയായ വസ്തുക്കളില് മമതാബന്ധം. ഈ ശരീരം ഒരു ശാശ്വതമാണോ? അല്ല. ഒരു ദിവസം നമുക്ക് ഉപേക്ഷിക്കാം. ഈ ആ നശിക്കുന്ന അധ്രുവം എന്ന് പറഞ്ഞാൽ നശിക്കണത് എന്നർത്ഥം, not permanent. നശിക്കുന്ന ഈ ശരീരം പോലും മമതാബന്ധം ഉണ്ടാക്കണു. ഈ ശരീരം നശിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാതെ ശരീരസംബന്ധിയായ വസ്തുക്കളോട് മമതാബന്ധം. ഈ ശരീരം കൊണ്ട് ഞാൻ പണിയെടുത്ത് കിട്ടണതല്ലേ എന്റെ സമ്പത്ത്, ശരീരം കൊണ്ട് ഞാൻ താലി കെട്ടിയതല്ലേ എന്റെ ഭാര്യ, ശരീരം കൊണ്ട് ഞാൻ ഉത്പാദിപ്പിച്ചതല്ലേ എന്റെ സന്താനങ്ങൾ, ഈ ശരീരത്തിനെ ഞാൻ താമസിപ്പിക്കുന്നതല്ലേ എന്റെ ഗൃഹം. ഈ ശരീരം പോലും പെർമനന്റ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് സാധന പെർമനന്റ് ഉള്ളത്? ഒരു സാധനവും ഇല്ല ലോകത്ത്. ഇത് മനസ്സിലാക്കാതെ അഹം മമതാ ബോധം കൊണ്ട് ഭഗവാൻ വിമുഖനായിട്ട് തോന്നിവാസങ്ങൾ ചെയ്യണു. ഏതീശ്വരൻ എന്തീശ്വരൻ? ഈ ശരീരം കൊണ്ട് ഞാൻ അധ്വാനിക്കണോ, ഞാൻ കാശ് സമ്പാദിക്കണോ, സുഖിക്കണോ? അതിന് ഗുരുവായൂരപ്പൻ എന്താ പ്രശ്നം? പക്ഷേ ഈ ശരീരം തന്നത് ആരാ? ആ പട്ടേരിപ്പാടിന് വാതകവും കൂടെ ഞെളിവിലൂടെ എട്ടെന്ന് എഴുതിയ പോലെ ഇരുന്ന ആളാ. ഒടുക്കം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് ആ വാതരോഗം മാറി വന്നത്. ഇതുപോലെ ഒരുപാട് ലക്ഷണങ്ങള് പ്രത്യക്ഷമായിട്ട് മുമ്പിൽ കണ്ടിട്ടും അതൊക്കെ അഹംബോധം കൊണ്ട്, ഇതുപോലെ ചോര തിളപ്പോണ്ടേ കുതിരയുടെ പോലെ വാശിയോട് കൂടി നടക്കുന്ന സമയത്ത് ഇതൊന്നും കേൾക്കില്ല. അപ്പോ മാക്സിമം ആ അവനവന്റെ കുടുംബത്തിനെയും മക്കളെയും പത്നിയെയും പോഷിപ്പിക്കാനായിട്ട് സകലതരത്തിലുള്ള അധർമ്മങ്ങൾ ചെയ്യും. അധർമ്മങ്ങൾ ചെയ്യുമ്പോ എന്തുണ്ടാവണു? അതിന്റെ ഫലം അവനവൻ അനുഭവിക്കേണ്ടി വരും. താൻ താൻ നിരന്തരം ചെയ്യുന്നതിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. അതാണ് സാർ ഐസക് ന്യൂട്ടൺ ഇംഗ്ലീഷിൽ പറഞ്ഞത്, for every action there is an equal and opposite reaction എന്ന്. നമ്മുടെ ധാരണ അദ്ദേഹം ഫിസിക്സാ പറഞ്ഞത് അല്ലാട്ടോ, ഭാഗവത പറഞ്ഞു. ഐസക് ന്യൂട്ടൺ പറഞ്ഞ ഭാഗവതാണ്. അപ്പൊ അവനവൻ ചെയ്ത കർമ്മങ്ങൾ അവനവൻ അനുഭവിക്കേണ്ടി വരും. അതിന് ഓപ്ഷൻ ഇല്ല, വേറൊരാൾക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. വാട്സാപ്പിലെ മെസ്സേജ് ഷെയർ ചെയ്യുന്ന പോലെ വേറൊരാൾക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അവനവന്റെ കർമ്മങ്ങൾ, അവനവന്റെ കർമ്മഫലങ്ങൾ പ്രാരബ്ധം അനുഭവിച്ചേ മതിയാവൂ. അതിന് ഓപ്ഷൻ ഇല്ല, അത് കമ്പൽസറി ആണ്. അപ്പൊ എന്തുണ്ടാവണു? ഈ ഭാര്യയെ മക്കളെ കുടുംബത്തിനെ പോഷിപ്പിക്കാനായിട്ട് സകല അധർമ്മങ്ങളൊക്കെ ചെയ്ത് ശമ്പളത്തിന് പുറമെ കിമ്പളവും അതും ഇതും ഒക്കെ മേടിച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോ കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ യൗവനം എന്നുള്ളത് വാർദ്ധക്യത്തിന് വഴിമാറേണ്ടി വരും. നമ്മുടെ ശരീരം എപ്പോഴും ആ ഇതേപോലെ ഇരിക്കില്ല. ഏതൊക്കെ സോപ്പ് തേച്ച് കുളിച്ചാലും, ഏതൊക്കെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വെച്ച് തേച്ചാലും, വെളുത്തതൊക്കെ കറുപ്പിച്ചാലും, ഗാത്രത്തെ പൊന്മയമാക്കിയാലും, കൊക്കിങ്കൽ മാണിക്യം അമട്ടിയാലും, പത്രങ്ങൾ തോറും മണി കെട്ടിയാലും ഒരു രക്ഷയില്ല. ശരീരം അതിന്റെ സ്വഭാവം കാണിക്കും. യൗവനം എന്നുള്ളത് വാർദ്ധക്യത്തിന് വഴിമാറി കൊടുക്കേണ്ടി വരും. ജര നര വാർദ്ധക്യം. നമുക്ക് താല്പര്യമില്ലെങ്കിലും നമ്മളെ കല്യാണം കഴിക്കുന്ന രണ്ടാമത്തെ ഭാര്യയാണ് ജര. അത് ഇനി ഉച്ചയ്ക്ക് ശേഷം കാണാൻ പറ്റും ജരോപാഖ്യാനത്തില്. അപ്പൊ ഇങ്ങനെ ജരാനരകളെ ബാധിച്ച് ശരീരം ബലക്ഷയം വരും. അങ്ങനെ അറുപത് വയസ്സ് തികയുമ്പോഴാണ്, ഷഷ്ടിപൂർത്തി ആഘോഷിക്കുമ്പോഴാണ് സർക്കാർ നമ്മളോട് പറയാ, ഇനി തന്റെ സേവനം വേണ്ടാട്ടോ, താൻ വീട്ടിലിരുന്നാ മതി. അപ്പൊ എന്താ സംഭവിക്കണു? ശമ്പളം എന്നുള്ളത് പെൻഷനായിട്ട് കുറയും. അപ്പൊ എന്താ സംഭവിക്കുക? നാദ്രിയന്തേ യഥാപൂർവം, പഴയതുപോലെ നാട്ടുകാരോ കൂട്ടുകാരോ വീട്ടുകാരോ നമ്മളെ ബഹുമാനിക്കില്ല. എന്താ കാരണം? നമ്മുടെ പോക്കറ്റ് കാലിയാണ്. അപ്പൊ ശരിക്കും കാലി പേഴ്സ് എന്താണെന്നുള്ളത് അറിയാം. കാലിയായിട്ടുള്ള പേഴ്സ് അപ്പോഴാ അറിയാം, പെൻഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ മറ്റുള്ള കൂട്ടുകാർ, നാട്ടുകാര്, കൂട്ടുകാര്, വീട്ടുകാര് ഒക്കെ പിന്മാറും. എല്ലാവരും കീനാശ ഇവ ഗോചരം എന്നാണ്, മുതുകാളയെ പോലെ എന്നാ. കാളയാണെങ്കിൽ സ്ലോട്ടറിന് ആയിരുന്നു, ഇത് കാരണവരായി പോയില്ലേ, എന്താ ചെയ്യാ, കൊല്ലാൻ പറ്റുമോ? അപ്പൊ ഫ്ലാറ്റിന്റെ ഒരു മൂലയ്ക്ക് കിടന്നോട്ടെ, എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന മട്ടില് ആദ്രിയന്തേ യഥാപൂർവം ന ആദ്രിയന്തേ, ആദ്യത്തെ പോലെ ബഹുമാനിക്കില്ല. എന്താ കാരണം? ശരീരം ക്ഷയിച്ചു, വരുമാനവും ക്ഷയിച്ചു. അങ്ങനെ നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരൊക്കെ ഉപേക്ഷിക്കുമ്പോഴാണ്, ആർക്കും വേണ്ടാണ്ട് വരുമ്പോഴാണ് പുതിയ കുറെ കൂട്ടുകാർ വരിക. അവരെ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല, നമ്മളെ കൊണ്ടേ അവര് പോവുള്ളൂ. ആരാ? Pressure, sugar, cholesterol, cancer, tumour, sodium കുറവ്, പൊട്ടാസ്യം കുറവ്, കുറെ രാജകീയ രോഗങ്ങൾ, റോയൽ ഡിസീസ് വരും. അവരൊരിക്കലും നമ്മളെ വിട്ടുപോയില്ല, നമ്മളെ കൊണ്ടേ പോവുള്ളൂ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ശരീരം യൗവനത്തിനോ, യൗവനം എന്നുള്ളത് വാർദ്ധക്യത്തിന് വഴിമാറി കൊടുക്കും, ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഭാഗവതപ്താഹ വേദിയിൽ ഇരിക്കണമെന്ന് പറഞ്ഞാൽ പോലും സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, ഇവിടെ വരെ വരാൻ പറ്റില്ല, പലതരത്തിലുള്ള അനാരോഗ്യങ്ങൾ, അസുഖങ്ങളൊക്കെ വരും. ഒരാൾ സപ്താഹത്തിന് മോഹിച്ച് വന്നതാണ്, ഉച്ച വരെ ഇതപ്പോഴേക്കും ഇരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ബാക്ക് ബോണിന്റെ ഹിപ്പ് ബോൺ ഫ്രാക്ചർ ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത ദിവസങ്ങളായിട്ടുള്ളൂ, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. ഭാഗവതം കേൾക്കണമെന്ന് വലിയ മോഹമുള്ള മഹാഭാഗവതനാണ്, നിവൃത്തിയുണ്ടോ? ഇരിക്കാൻ വയ്യ. ഇതാണ് മനുഷ്യന്റെ സ്ഥിതി. അപ്പോ ഈ വാർദ്ധക്യം വരുന്ന സമയത്ത് ഭഗവത് വിമുഖനാവുമ്പോ അതുപോലും ഉണ്ടാവില്ല. അവർ ഭാഗവതം കേൾക്കണമെന്നുണ്ടെങ്കിലല്ലേ, ഒരു താല്പര്യമില്ല. അങ്ങനെ പലതരത്തിലെ കൂട്ടുകാർ വന്ന് ശരീരം ശോഷിച്ച് ശോഷിച്ച് പലതരത്തിലെ രോഗങ്ങൾ വന്ന് കിടന്ന കിടപ്പിലാവും മലമൂത്ര വിസർജനം. കിടന്ന കിടപ്പിൽ അനങ്ങാൻ പറ്റില്ല, തിരിച്ച് കിടത്തണമെങ്കിലോ മറിച്ച് കിടത്തണമെങ്കിലോ ആരെങ്കിലും ഉണ്ടാവും, ആരെങ്കിലും വേണം, ഹോം നേഴ്സോ ആരെങ്കിലും. അപ്പോഴാണ് ബെഡ് സോർ വരിക. ബെഡ് സോർ വരുമ്പോ വെള്ളം നിറഞ്ഞ വാട്ടർ ബെഡിൽ കിടത്തുന്നു.
നല്ല കാലത്ത് ഒരു സൽക്കർമ്മം ചെയ്തിട്ടില്ല, ഒരാൾക്ക് ഒരു ആഹാരം മേടിച്ചു കൊടുത്തിട്ടില്ല, സപ്താഹത്തിന് അന്നദാനത്തിന് ഡൊണേഷൻ കൊടുത്തിട്ടില്ല. അതിനൊക്കെ ബഹുദാനം അന്നദാന സമാനം, അന്നദാനത്തിന് തുല്യമായിട്ട് വേറെ ഒരു ദാനമില്ല എന്നാ പറയുക. അതിന് പോലും ഡൊണേഷൻ കൊടുത്തിട്ടില്ല. മറ്റുള്ളവർക്ക് ആഹാരം കൊടുത്താലല്ലേ അവനവന് ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. ഒരു സാധനം കഴിക്കാൻ പറ്റില്ല. വായിക്കടെ മൂക്കിലൊക്കെ ട്യൂബ്, ജീവൻ നിലനിർത്താൻ ഡോക്ടർമാര് പറഞ്ഞിട്ട് വായിക്കടെ മൂക്കിക്കൂടെയൊക്കെ ട്യൂബ് ഇട്ടേക്കുക. കാസശ്വാസകൃതായാസേ കണ്ഠേ ഘുരഘുരായതേ. കണ്ഠത്തിന്റെ ഉള്ളില് കഫം വന്നിട്ട് കൊറ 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 എന്നുള്ള ശബ്ദം ഉണ്ടാവുള്ളൂ. ഒരക്ഷരം പുറത്തേക്ക് ഇടാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല. എന്നാൽ നല്ല ഓർമ്മശക്തി, ചെവിക്ക് ഒരു കുഴപ്പമില്ല, ചെവി എല്ലാം കേൾക്കാം. വെളുത്ത ഫാൻ ഇങ്ങനെ കറങ്ങുന്നത് മലന്നിങ്ങനെ കിടന്നുകൊണ്ട് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട് കിടക്കണു. ആഹാരം ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ട്യൂബുകൾ, മലമൂത്ര വിസർജനം തടയണു, പ്രോസ്റ്റേറ്റ് ക്യാൻസറോ എന്തെങ്കിലും വന്നിട്ട്. അപ്പൊ പുറത്തേക്ക് കുറെ ട്യൂബുകൾ, അകത്തേക്ക് കുറെ ട്യൂബുകൾ, പുറത്തേക്ക് കുറെ ട്യൂബുകൾ. ശയാന പരിശോധി പരിവീവസ്വബന്ധുഭി. അങ്ങനെ അസുഖമായിട്ട് ആ വാട്ടർ ബെഡില് കിടക്കണു. ആ കിടക്കുന്ന അവസരം ഭഗവത് വിമുഖന്മാരുടെ വീഡിയോ എടുത്ത് കാണിക്കുകയാണ് വേദവ്യാസ മഹർഷി. ബി കെയർഫുൾ, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, വഴിതെറ്റാതിരിക്കാനാണ്. വാട്ടർ ബെഡിൽ ഇങ്ങനെ കിടക്കണ നേരത്ത് അസുഖമായിട്ട് കിടക്കുമ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ മാസങ്ങളോളം ഇങ്ങനെ കിടക്കണ നേരത്താണ് കുറെ ജന്തുക്കൾ വരും. ആരാ ബന്ധുക്കൾ എന്ന് പറഞ്ഞ ജന്തുക്കൾ? ഇന്ന സ്ഥലത്ത് ഇന്ന ആള് എന്നാ എന്ന് നിശ്ചയിക്കാണ്ട് കിടക്കുകയാണ്, അദ്ദേഹത്തിനൊന്ന് കാണാൻ പോകണ്ടേ? ഓ പോവും. ബന്ധുക്കളെ സംഘമായിട്ട് ചെല്ലും. ഒരു കൂടെ നിർത്തി രണ്ട് കിലോ ആപ്പിള്, ഓറഞ്ച്, മുസമ്പി, മുന്തിരിങ്ങ, പൈനാപ്പിള് ഒക്കെ കൊണ്ടവിടെ പോകും. അകത്തേക്ക് പുറത്തേക്ക് ട്യൂബിട്ട് കിടക്കണവനാണ് ആപ്പിൾ, ഓറഞ്ച്, മുന്തിരിങ്ങ. ആ തലക്ക് താടിക്ക് കൈകൊടുത്ത് ഭാര്യ ഇങ്ങനെ നിൽക്കണ്ടാവും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. നമ്മളവിടെ ചെന്നിട്ട് നമ്മളവിടെ ലോകം എങ്ങനെയുണ്ട്, എന്താ എങ്ങനെയുണ്ട് ഇതിങ്ങനെ കിടക്കണ കാരണം ആ കൃഷ്ണമന്ദിര sapthaham നടക്കണു, അത് കേൾക്കാൻ പോലും എനിക്ക് യോഗമില്ല, എന്റെ ഒരു കഷ്ടകാലം, പ്രാവ് ആ കിടക്കണ ആളെ. അപ്പൊ ഈ കിടക്കണ ഒരു കഷ്ടകാലമൊന്നുമില്ലേ? പൂർവജന്മ കൃതം പാപം വ്യാധിരൂപേണ ജായതേ. ഈ ജന്മത്തിൽ നേരത്തെയോ പണ്ട് ജന്മത്തിൽ ചെയ്തതായിട്ടുള്ള വ്യാധിയാണ്, ആ പാപങ്ങളാണ് ഇപ്പൊ രോഗങ്ങളായിട്ട് മാറണത്. അപ്പൊ ഇവിടെ ചുറ്റും കൂടി ഇങ്ങനെ നിൽക്കുക, ചുറ്റും കൂടി ആൾക്കാരിങ്ങനെ നിൽക്കണു. എന്താ പുത്രന്മാര്, ഭാര്യ, മക്കളെല്ലാരും നിൽക്കുക. എന്തിനാ കാത്തു നിൽക്കണേ? ഇയാൾക്ക് മുകളിലേക്ക് വിസ കിട്ടിയിട്ട് വേണം ഉള്ളത് മുറിച്ച് വിൽക്കാൻ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. കുറച്ച് കഴിയുമ്പോ ഭാര്യ മക്കളും വരെ നാപ്പിരിയന്തേ യഥാപൂർവം മക്കളും പോലും പുത്രോപ്യ അമിത്രായതേ. ഭർതൃഹരി ഭരണ കേൾക്കണം. വാർദ്ധക്യകാലത്തുള്ള മനുഷ്യന്റെ ഗതി ഗാത്രം സങ്കുചിതം, ഇംഗ്ലീഷ് അക്ഷരത്തിലെ സി പോലെയാവും ശരീരം. ഗജർവികളിതോ പാർക്കിൻസൺസ് വന്നിട്ടേ സിഗ്സാഗ് ആയിട്ടാവും നടക്കുക. വേണ്ടത് ഇടിച്ചു പൊളിഞ്ഞിങ്ങനെ വീഴും പലതവണ.
ദന്താവലി, പല്ല് മുഴുവൻ പോവും. ദൃഷ്ടിർനശ്യതി, കണ്ണു കാണാനില്ല. വർദ്ധതേ ബധിരത, ചെവി കേൾക്കാനില്ല. വക്രം ജലാലായതേ, വായിൽ ഇങ്ങനെ ഉമിനീര് ഒലിച്ചോണ്ടിരിക്കും. വാക്യം നാദ്രിയതേതു ബന്ധവചന. ബന്ധുമിത്രാദികള് ഇദ്ദേഹം പറയുന്ന വാക്കുകളൊന്നും കേൾക്കില്ല. കാരണവർക്ക് ചിഹ്നം കയറി ഇങ്ങനെ ഓരോന്നിനെ പറഞ്ഞാൽ ആ കേട്ട കേട്ടില്ല പറഞ്ഞോണ്ടിരിക്കും. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ കാര്യമായി. വാക്യം നാദ്രിയതേതു ബാന്ധവജന ഭാര്യ ശുശ്രൂഷതേ. ഭാര്യ വേണ്ടതിൽ ശുശ്രൂഷിക്കില്ല. അത് ഭർത്താവ് കിടന്നാൽ, ഭാര്യ കിടന്നാൽ ഭർത്താവ് ശുശ്രൂഷിക്കില്ല. അത് വേറെ വശം. ഈ പാപം ചെയ്തവന്റെ ഗതിയായി പറയണേ, അല്ലാണ്ട് സാധാരണ ആൾക്കാരുടെ അല്ല. ഭഗവത് വിമുഖനായിരിക്കുന്ന ആൾക്കാരുടെ ഗതിയാ പറഞ്ഞത്. ഭാര്യ ശുശ്രൂഷതേ ഹാ കഷ്ടം പുരുഷസ്യ ജീർണവയസ പുത്രോപ്യ അമിത്രായതേ. പുത്രൻ പോലും ശത്രുവാവുന്ന. കുറെ കാലം കഴിയുമ്പോ മകനും മരുമകൾക്കും പിള്ളേർക്കും ഒക്കെ വിഷമാവും. എത്ര കാലം വിചാരിച്ചിട്ടാ അമ്മയുടെ അടുത്ത് പറയും, അതെ ഇത്ര കാലം ഒന്നും ഇരിക്കാൻ പറ്റില്ല, എനിക്കും ഭാര്യയ്ക്ക് ഓഫീസുണ്ട്, പിള്ളേർക്കും സ്കൂളുണ്ട്, ഇടയ്ക്കൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് ഇവിടെ വന്ന് കാവൽ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ നാളെ തന്നെ പോവാം. എന്നിട്ട് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അമ്മ അറിയിച്ചാൽ മതി. എന്ത് വിശേഷം? മുകളിലേക്ക് വിസ കിട്ടി അറിയിച്ചാൽ മതി എന്ന്. അപ്പൊ ഞങ്ങളുടെ കാര്യം ചെയ്യാം, ഞങ്ങളുടെ കഴുത്തിലെ പെൻഡ്രൈവായിട്ട് അയച്ചു തരാൻ അമ്മയ്ക്ക്, അമ്മ വേണമെങ്കിൽ കമ്പ്യൂട്ടറിൽ കുത്തി കേട്ടോളൂ, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, നേരമില്ല. പുത്രോപ്യ അമിത്രായതേ. ആ സമയത്ത് പറയണമെന്നുണ്ട്, ഭാര്യയെ മക്കളെ നിങ്ങളെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പരദൂഷണം പറഞ്ഞതും പാര വച്ചതും കൈക്കൂലി മേടിച്ചതും കിമ്പളം മേടിച്ചതും പരദ്രോഹം ചെയ്തതും ഒക്കെ എന്ന് പറയണമെന്നുണ്ട്. കാസശ്വാസ കൃതായാസേ കണ്ഠേ ഗുരുഭുരായ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ കണ്ഠത്തില് കഫം വന്നിട്ടേ ഒരക്ഷരം പുറപ്പെടില്ല. അപ്പോഴാണ് ഡോക്ടർമാർ വന്നിട്ട് നമുക്കൊരു ഓട്ടോ തുറക്കാലോ, ട്രക്കിയോസ്റ്റോമി എന്ന് പറയുന്ന പരിപാടിയുണ്ട്, ഇവിടെ ഉണ്ട് തുളച്ചിട്ട് ട്യൂബിടും, ആ കഫം സക്കൗട്ട് ചെയ്ത് കളയാം, ഉള്ള ശബ്ദവും കൂടി ഇല്ലാണ്ടാവും. അഹബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി. പല കർമ്മങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ഓരോ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം മുഴുവൻ ഇങ്ങനെ അനുഭവിക്കുക. ഭാര്യയോടും മക്കളോടും പറയണമെന്നുണ്ട്, നാവ് പൊങ്ങില്ല കണ്ടേ ഖുരുഖുരായത്. ഇങ്ങനെ അവലവൻ ചെയ്ത കർമ്മങ്ങളുടെ ആ പാപങ്ങൾ കൊണ്ട് ഫലം മുഴുവൻ അനുഭവിച്ച് അനുഭവിച്ച് ഇഞ്ചിഞ്ചായിട്ട് ഈ ശരീരത്തിനെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ശരീരത്തിനെ ഉപേക്ഷിക്കേണ്ട താമസം ജന്മിച്ച താടിയും മീശയും കേശവുമായിട്ട് ഇരുമ്പലയ്ക്കും പാശവുമായിട്ട് യമദൂതന്മാരെ ഒന്ന് കൊണ്ടുപോവുക. യാതനാ ശരീരത്തിന് പതിനാറ് കോശങ്ങളടങ്ങിയ യാതനാ ശരീരത്തിനെ കൊണ്ടുപോകണു. നമുക്ക് മൂന്ന് തരത്തിലാണ് ശരീരം: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. പുനർജന്മത്തിന് കാരണമായിരിക്കുന്ന നമ്മുടെ സൂക്ഷ്മ ശരീരമുണ്ട്. പഞ്ചേന്ദ്രിയങ്ങള്, അതുപോലെ പഞ്ചജ്ഞാനേന്ദ്രിയം, പഞ്ചകർമ്മേന്ദ്രിയം, പഞ്ചപ്രാണങ്ങൾ, മനസ്സ്, പതിനാറ് കോശങ്ങളടങ്ങിയ ആ യാതനാ ശരീരത്തിനെ, സൂക്ഷ്മ ശരീരത്തിനെ കൊണ്ടുപോകും. അഗ്നിയുടെ ഉള്ളിൽ കൂടി, മണലാരണ്യത്തിൽ കൂടി, മഞ്ഞുകട്ടയിൽ കൂടി, വെള്ളത്തിൽ കൂടി ഒക്കെ വലിച്ചുകൊണ്ട് പോകും. കുടിക്കാൻ വെള്ളം പോലും കിട്ടില്ല. എവിടെയെങ്കിലും നിന്നാൽ കഷയാച താടിത, നല്ല ചാട്ടവാറ കൊണ്ട് അടി കിട്ടും. മരിക്കില്ല, ഒരിക്കൽ മരിച്ചിട്ടല്ലേ കൊണ്ടുപോണേ, മരിക്കില്ല, പക്ഷേ പ്രാണവേദന മുഴുവൻ എടുക്കും. അങ്ങനെ വലിച്ചു കൊണ്ടുപോയി ഇതാ ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തും. യമധർമ്മരാജാവ് എന്ന ജഡ്ജിയുടെ മുമ്പിൽ കൂട്ടിക്കേറ്റി നിർത്തും. അവിടെ നമുക്ക് വേണ്ടി വാദിക്കാൻ പ്രതിഭാഗം വക്കീലില്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ മാത്രമേ ഉള്ളൂ. ചിത്രഗുപ്തൻ എന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ നമ്മളെ കൂട്ടിക്കയറ്റി നിർത്തിയിട്ട് വായിക്കും. ആ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അമർത്തേണ്ട സമയം വേണ്ടു, ഫുൾ ഡീറ്റെയിൽസ് വരും. അവിടെ ഒരു ഡിലീഷൻ നടക്കില്ല, ഒരു ഹാക്കിംഗ് ഇല്ല, ഒരു ഒമിഷൻ, ഇതൊന്നും ഒരു വൈ ഇതൊക്കെ ഭൂമിയിലുള്ള കമ്പ്യൂട്ടറിലേ ഉള്ളൂ. അവിടുത്തെ കമ്പ്യൂട്ടറിൽ ഇതൊന്നുമില്ല. സംഗമേശ്വരൻ തമ്പുരാനെ അടിച്ചു കൊടുത്താൽ മതി. എന്ത് തൊട്ടിൽ ഇതേവരെ എന്തൊക്കെ ചെയ്തോ ആ ദുരിതം മുഴുവൻ അവിടെ കാണും. ഒരു ഡിലീഷൻ ഇല്ല, ഹാക്കിംഗ് ഇല്ല, വൈറസ് ഇല്ല. അപ്പോഴാണ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ചാർജ് ഷീറ്റ് വായിക്കുമ്പോൾ നമുക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ജഡ്ജി അവിടെ യമധർമ്മ രാജാവ്. നാളെ കാണാം ഇരുപത്തി ആറാം പഞ്ചമസ്കന്ധത്തിൽ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ ഇരുപത്തെട്ട് തരത്തിലുള്ള നരകങ്ങൾ. നമ്മുടെ കയ്യിലിരിപ്പനുസരിച്ച് ഇന്നന്ന നരകത്തിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞ് എഴുതി വിടും. അങ്ങനെ നരകയാതന അനുഭവിക്കും, ജയിൽവാസം. അതുകൊണ്ട് തീർന്നോ? ആ സമാധാനമുണ്ട്. നാൽപ്പത്തഞ്ച് കൊല്ലേ ഭൂമണ്ഡലത്തിൽ ജീവിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും തൊണ്ണൂറ്റഞ്ച് കൊല്ലത്തെ കയ്യിലിരിപ്പാ ചെയ്തേക്കണതേ. അപ്പൊ അമ്പത് കൊല്ലത്തെ പെൻഡിങ്ങില്ലേ, അത് അനുഭവിക്കാൻ വേറൊരു ശരീരം എടുക്കേണ്ടി വരും. ആ ചിത്രകേതു എന്ന രാജാവിന് വൃത്രാസുരനായതുപോലെ, ഭരതന് മാൻകുട്ടി ആയതുപോലെ ഈ പ്രാരബ്ധ കർമ്മ വാസന അതുള്ളത് കൊണ്ട് മറ്റൊരു ശരീരത്തിലേക്ക് വരും. നരകത്തിന് പിടിച്ചാണ്ട് പുറത്തേക്ക് തള്ളേണ്ട താമസം മഞ്ഞത്തുള്ളി നീഹാര കണികളോടുകൂടി ചന്ദ്രമണ്ഡലത്തിൽ വരും. ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന് വീഴും ആ ചൈതന്യം. ആ ചൈതന്യത്തിനെ സസ്യലതാദികൾ വലിച്ചെടുക്കും. ആ സസ്യലതാദി വലിച്ചെടുക്കുമ്പോ അവയുടെ ഫലമായിട്ട് മാറും. പാവയ്ക്കോ വെണ്ടയ്ക്കോ വഴുതനങ്ങയോ മാമ്പഴോ ഓറഞ്ചോ ആപ്പിളോ മുന്തിരിയോ ആയിട്ട് മാറും ആ ചൈതന്യം അതിൻ്റെ ഉള്ളിൽ. പുരുഷൻ കഴിക്കുമ്പോ ആ ചൈതന്യം അതിൻ്റെ ഉള്ളിലേക്ക് വരും. ഋതൗ സ്ത്രീ യോനി സിഞ്ചിത, ഗർഭാധാന സമയത്ത് പുരുഷനിൽ നിന്ന് ആ സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് വരും. തൃതീയ സ്കന്ധത്തിൽ മുപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിൽ ഇനി ഗൈനക്കോളജിയാണ് പറഞ്ഞത്. ആദ്യത്തെ ഗൈനക്കോളജിസ്റ്റ് വേദവ്യാസ മഹർഷി പറയുന്നു, കലലന്തു ഏകരാത്രിണ പഞ്ചരാത്രിണ ഉദ്ഭുതം, അണ്ടവും ബീജോടെ കൂടിച്ചേർന്നുള്ള സിക്താണ്ഡം അല്ലെങ്കിൽ സൈഗോട്ട് എന്നൊക്കെ ജീവശാസ്ത്രകാരന്മാർ പറയുന്നു. അത് രണ്ട്, നാല്, എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്, അറുപത്തിനാല് ജോമെട്രിക് പ്രോഗ്രഷൻ ഡിവൈഡ് ചെയ്യും. ബ്ലാസ്റ്റുല, ഗ്യാസ്ട്രോല എന്നൊക്കെ ഗൈനക്കോളജിസ്റ്റുകൾ പറയും. അങ്ങനെ ശരീരം വളരുന്നു, കയ്യ് കാല് ഇതൊക്കെ വളർന്ന് വളർന്ന് ഏഴാം മാസമാവുമ്പോ ധിഷണയുണ്ടാവും, ഓർമ്മയുണ്ടാവും. അപ്പോഴാണ് ബോധം വരുന്നത്. എന്തുകൊണ്ട് ഈ അമ്മയുടെ ഗർഭപാത്രം എന്ന് പറയുന്ന ഈ ജയിലിനകത്ത് വരാനായിട്ട് എനിക്ക് ഇടയുണ്ടായി?
ശ്രേഷ്ഠമായ മനുഷ്യ ശരീരം കിട്ടിയിട്ട് ഭഗവത് വിമുഖനായിട്ട് തോന്നിവാസം കാണിച്ചത് കൊണ്ട് എനിക്ക് ഇന്ന് ഈ തടവറയിൽ താമസിക്കേണ്ടി വന്നു. ഇംഗ്ലീഷ് അക്ഷരത്തിലെ സി പോലെ തന്നെ ആയിരിക്കുക. അവിടെ പ്ലാസന്റ എന്ന് പറയുന്ന പ്രാചീരം അത് വന്ന് അങ്ങോട്ട് കെട്ടും, മുറുകെ കെട്ടും, അനങ്ങാൻ പറ്റാണ്ട്. ശകുന്ത യുവ പഞ്ചരയെന്നാ ഭാഗവതം പറയണേ. കൂട്ടിലടച്ച കിളിയെ പോലെ അനങ്ങാൻ പറ്റില്ല. ഏഴ് മാസം കഴിയുമ്പോഴാണ് ഓർമ്മ വരിക, എന്തുകൊണ്ട് അമ്മയുടെ ഗർഭപാത്രം എന്ന ജയിലിൽ ഞാൻ അടയ്ക്കപ്പെട്ടു. ശ്രേഷ്ഠമായ മനുഷ്യശരീരം കിട്ടിയിട്ടും ഭഗവത്മുഖനായിട്ട് അഹംഭാവത്തോടെ തോന്നിവാസം കാണിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ജയിൽവാസം. കൃമിഭിക്ഷത സർവാംഗ കൗമാര്യ പ്രദക്ഷിണം. അവിടെ സൂക്ഷ്മമായിട്ടുള്ള കൃമികളുണ്ട്. അമ്മയുടെ ഗർഭപാത്രം എന്ന് പറയുന്നത് ആംനിയോൺ എന്ന് പറയുന്ന ഒരു സ്ഥലം, അതിന്റെ ഉള്ളിലെ ആംനിയോട്ടിക് ഫ്ലൂയിഡ്, അതിന്റെ ഉള്ളിലാണ് നമ്മളെല്ലാവരും കിടന്നത്. ആ കിടന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ കൃമി, ധാരാളം കൃമികൾ ഉണ്ടാവും. ആ കൃമികൾ നമ്മുടെ ത്വക്കിനെ പിടിച്ച് കടിക്കും. റോസാപ്പൂവിന്റെ ഇതളിനേക്കാൾ മൃദുവായിരിക്കുന്ന ത്വക്കിനെ പിടിച്ച് കടിക്കും. അസഹ്യമായ വേദന. കരയാൻ പറ്റുമോ? കരഞ്ഞ ആരെങ്കിലും അറിയോ? അറിഞ്ഞാൽ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ ആംനിയോട്ടിക് ഫ്ലൂയിഡിലാണ് ഈ ശിശുവിന്റെ മലമൂത്ര വിസർജനം. അത് തന്നെ മൂക്കിലും വായിലും കണ്ണിലൊക്കെ പോകും. അങ്ങനെ ഗംഭീരമായിട്ടുള്ള സ്ഥലത്ത് ദാ ഇത് തൊട്ട് മുമ്പിലുള്ള ഡ്രൈനേജ് കനാലിൽ വീഴ, ഇതിലും ഭേദ. അങ്ങനത്തെ വൃത്തികെട്ട സ്ഥലത്താണ് നമ്മൾ കിടന്നതെന്നാണ് ഭാഗവതം പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് മോശമായിട്ടുള്ള സകല ദുരിതങ്ങളും അനുഭവിച്ച കൃമികളുടെയും മലമൂത്രങ്ങളുടെയും ഈ ദ്രാവക ആംനിയോട്ടിക് ഫ്ലൂയിഡിന്റെ എല്ലാം ആ ബീഭത്സമായിരിക്കുന്ന മിശ്രിതത്തിൽ കിടന്ന് കുഴ കുഴാന്ന് കിടന്ന് കളിക്കുന്ന നമ്മൾ അനങ്ങാൻ പറ്റാതെ ഇതൊക്കെ അനുഭവിക്കുക എന്ന് മാത്രമല്ല, മാതൃജഠന്നമാനോദ്യൈ ഏതജാതു അസമ്മതൈ. അമ്മ കഴിക്കുന്ന ആഹാരം ഗർഭിണികളാവുമ്പോ എന്താ പ്രത്യേകത? ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റില്ല, ഇഷ്ടമില്ലാത്തത് കഴിക്കേണ്ടി വരും. അമ്മ കഴിക്കുന്ന ആഹാരം കടു തീക്ഷ്ണ ഉഷ്ണ ലവണ രോക്ഷ അമ്ലാദിഭിരുൽഗുണൈ. അമ്മ കഴിക്കുന്ന ആഹാരത്തിന്റെ സകല മധുരമാണെങ്കിലും ചവർപ്പാണെങ്കിലും എരിവാണെങ്കിലും പുളിയാണെങ്കിലും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നു. ഇന്ന സ്ഥലത്ത് ഇന്ന കുട്ടി വിശേഷമായിട്ടിരിക്കുക, നമുക്കൊന്ന് കാണാൻ പോട്ടെ എന്ന് ചോദിക്കും. അവരെ വിളിച്ചു ചോദിക്കും, നിനക്കെന്താ ഇഷ്ടം? ആ, എനിക്ക് എരിവുള്ള സമോസ തിന്നാനാ ഇഷ്ടം. ഒരു കൂട നിറച്ച് സമോസ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും അവൾക്ക്. ആർത്തി പിടിച്ച് ആ കുട്ടി വാരി വലിച്ചങ്ങോട്ട് തിന്നും. ആ സമോസയുടെ പുകച്ചിൽ വരുമ്പോ ഉള്ളിൽ കിടന്ന് വെപ്രാളപ്പെടുന്നത് ആരാ? ഉള്ളിൽ കിടക്കുന്ന ആളാ. ഇതിനൊരു ഭാഷയുണ്ട് നമ്മുടെ, ചവിട്ടുണ്ട് ആൺകുട്ടിയാന്നാ തോന്നണേ.
പെൺകുട്ടിയല്ല പെൺകുട്ടിയല്ല ആരായാലും ചവിട്ടും. കാരണം അമ്മ കഴിക്കുന്ന ആഹാരത്തിന് പുകച്ചിലൂടെ അനുഭവിക്കുന്നതേ വല്ല നിവൃത്തിയുണ്ടോ? കരയാൻ പറ്റുമോ? ഒരു നിവൃത്തിയില്ല. സകലത്തും കടുതീക്ഷ്ണോഷ്ണ രൂക്ഷ അങ്വാകുലോൽപണൈ മാതൃഭക്തൈ ഉപസ്പൃഷ്ട സർവാംഗോത്ഥിത വേദന, ശരീരമാസകലം ചുട്ട് നീക്കം പുകച്ചില വേദന അനുഭവിക്കുകയല്ലാണ്ട് വല്ല നിവർത്തിയുണ്ടോ? അപ്പോഴാ ഓർമ്മ വരണേ, എന്തുകൊണ്ടാ ഈ വേദനയും പുകച്ചിൽ അനുഭവിക്കേണ്ടി വന്നത് ഈ ജയിലിന്റെ ഉള്ളിൽ കിടന്ന്? ശ്രേഷ്ഠ ശരീരം കിട്ടിയിട്ട് ഗുരുവായൂരപ്പനെ സ്വപ്നാകരവം വിഷ്ണോ സ്വപ്നേപി, സ്വപ്നത്തിൽ പോലും ഭഗവാനെ ധ്യാനിച്ചില്ല. ആ കൃഷ്ണമന്ദിരത്തിന്റെ മുമ്പിൽ കൂടെ പോകുന്ന സമയത്ത് ഒരു കൈയുണ്ടെങ്കിലേ ഹായ് എന്ന് പറയാൻ തോന്നിയില്ല. ഏകോപ കൃഷ്ണസ്യ കൃതപ്രണാമോ ഇതാണ് അജാമറോപാഖ്യാനത്തിൽ നമുക്ക് കാണാം. ആ ഭഗവാന്റെ മുമ്പിൽ കൂടെ പോയിട്ടേ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പറയണ്ടേ? ഉണ്ടായില്ല. അതുകൊണ്ട് ആ കൈ കൂപ്പിക്കൊണ്ട് അവിടെ നിന്ന് പറയാ, പത്ത് മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന നമ്മൾ ഓരോരുത്തരും പത്ത് ശ്ലോകം ചൊല്ലി ഗുരുവായൂരപ്പനെ വിളിച്ച് കരഞ്ഞു. എന്റെ ഗുരുവായൂരപ്പ, ഈ ദുരിതം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മുജ്ജന്മത്തില് ശ്രേഷ്ഠമായ മനുഷ്യജന്മം കിട്ടിയിട്ടും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ അങ്ങയെ ദ്വേഷിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ശിക്ഷ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് അങ്ങ് എനിക്ക് അർഹിച്ച ശിക്ഷ തന്നെയാണ് തന്നത്. ദേഹ്യന്ന ദേഹ വിവരേ ജഠരാഗ്നിനാസൃഗ്വിൺമൂത്രകൂപപതിതോ ഭൃശതപ്തദേഹ. ഈ ഗർഭപാത്രം എന്ന് പറയുന്ന ഈ ജയിലിൽ കിടക്കുന്ന സകല തരത്തിലുള്ള ദുരിതങ്ങൾ ഞാൻ അനുഭവിക്കുകയാണ്. ഇച്ഛന്നിതോ വിവസിതം, പുറത്തേക്ക് കടക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ ഒന്ന് പുറത്തേക്ക് കടത്തിവിടാമോ? ഗണയൻ സോമാസാൻ, വിരലുമേ പിടിക്കുക. ഏഴ് മാസം എട്ട് മാസം ആവുന്ന സമയത്ത് എണ്ണം പിടിക്കണു. ഏഴ് എട്ട് ഒമ്പ അഞ്ച് ആറ് ഏഴ്, അതാണ് കൊച്ചുകുട്ടികളുടെ വിരലിങ്ങനെ മടങ്ങിയിരിക്കണ എണ്ണം പിടിച്ചതാണ് ഗർഭപാത്രത്തിലെ നമ്മളെല്ലാവരും. അപ്പൊ ഒമ്പത് മാസമാകാം, ഇനി ഒരു മാസവും കൂടി മതിയല്ലോ, അപ്പോ രക്ഷപ്പെടൂലോ ഗുരുവായൂരപ്പ. ഒമ്പതാമത്തെ മാസം പൂർത്തിയാവാറാവുമ്പോഴേക്കും പറയും, ഗുരുവായൂരപ്പ ഞാൻ ആ സ്റ്റേറ്റ് സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചു, എന്നെ പുറത്തേക്ക് വിടണ്ട. സോഹം വസന്ന വിഭോ ബഹുദുഃഖവാസം ഗർഭന്ന നിർജിക വിഷയബഹിരന്ധകൂപേ. ഞാനേ ഇവിടെ തന്നെ ഇരുന്നോളാം, എന്നെ പുറത്തേക്ക് ഇറക്കി വിടണ്ട, ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് പിൻവലിച്ചു. എന്താ? ഈ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീണ പ്രതീതിയാണ് അല്ലേ? ഈ മായ ഭഗവത് മായനെ പിടികൂടും. അപ്പൊ എന്തുണ്ടാവും? കുറെ ജന്തുക്കൾ എന്റെ കൂടെ വരും. ആരാ? ബന്ധുക്കളെന്ന ജന്തുക്കളും. ആ ബന്ധുക്കളെന്ന ജന്തുക്കളുടെ ആ പ്രേരണ കൊണ്ട് എത്രോപയാതം ഉപസർപ്പതി ദേവമായ മിഥ്യാമതറിയതിനും സംസൃതി ചക്രമേതൽ. ഈ സംസാര ചക്രത്തിൽ കിടന്ന് വട്ടം കറങ്ങേണ്ടി വരും. അതുകൊണ്ട് ബന്ധുക്കളായ ജന്തുക്കളുടെ പ്രേരണ കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, സമ്പർക്കം കൊണ്ട് ഞാൻ വീണ്ടും കൊള്ളരുതാത്തവനാവും. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ തെറ്റ്, ഞാൻ കൺഫസ് ചെയ്യണു, എനിക്ക് കുറ്റബോധമുണ്ട്, ഞാൻ പശ്ചാത്തപിക്കണു. പക്ഷേ പുറത്തേക്ക് വന്നാൽ ഈ ഓർമ്മയൊക്കെ ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഗുരുവായൂരപ്പ എന്നെ പുറത്തേക്കാക്കി വിടല്ലേ.
എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കരയണു. Babies may start crying while in the womb എന്ന് പറഞ്ഞ രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി ഗൂഗിളിൽ വന്നതാണ് ഈ സാധനം. ഇരുപത് കൊല്ലം മുമ്പ് വന്നതാണ്. ഇരുപത് കൊല്ലം മുമ്പേ വന്നിട്ടുള്ളൂ ഗൂഗിളില്. അയ്യായിരമോ പതിനായിരമോ കൊല്ലം മുമ്പ് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് വേദവ്യാസ മഹർഷി എന്ന ഗൈനക്കോളജിസ്റ്റ് നമ്മുടെ വീഡിയോ എടുത്ത് കാണിച്ചു. ഗൂഗിളിൽ നോക്കിക്കോളൂ, ഗർഭസ്ഥ ശിശു കരയുന്ന ഫോട്ടോ കാണാം. ആ ഫോട്ടോ വീഡിയോ നമ്മളെ കാണിച്ചു തന്നു വേദവ്യാസ മഹർഷി. അപ്പൊ വേദവ്യാസ മഹർഷിയെ നമ്മൾ എത്ര പ്രാവശ്യം നമസ്കരിക്കണം? ഇതം ഭാഗവതം ശാസ്ത്രം. വെറും തമാശകളിയല്ല ഭാഗവതം. കൃത്യമായിട്ട് പറഞ്ഞു തന്നു. പത്ത് ശ്ലോകത്തില് പത്ത് മാസത്തില് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന നമ്മൾ ഓരോരുത്തരും പത്ത് ശ്ലോകം ചൊല്ലിയാ സ്തുതിക്കണേ. അങ്ങനെ സ്തുതിക്കുന്ന സമയത്ത് എന്നെ പുറത്തേക്കിറക്കി വിടരുത്. എന്താ കാരണം? ഒരു വയസ്സോ രണ്ട് വയസ്സോ പ്രായമുള്ള ഒരു കൊച്ചു കുട്ടിയെ അമ്മ എടുത്തോണ്ട് വരികയാണ്. അപ്പൊ ആ കുട്ടിയുടെ കയ്യിൽ കളിപ്പാട്ടമുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ അവനെ കളിപ്പിക്കുക എന്നുള്ള ധാരണയില് അവിടെ ആ കളിപ്പാട്ടം എനിക്ക് തരുമോ? അവരെന്താ പറയാ? അയ്യതാ എന്റെയാ. വാക്ക് ശ്രദ്ധിക്കണോ, അത് എന്റെയാണ്. നമ്മുടെ ഉദ്ദേശം അത് തന്നെയുള്ളൂ. അവന്റെ ബ്രെയിനിലേക്ക് അഹം മമ അഹം മമ ഇഞ്ചക്ഷൻ കൊടുക്കാം. ഫസ്റ്റ് ഡോസ് അല്ല, സെക്കൻഡ് ഡോസ് അല്ല, ബൂസ്റ്റർ ഡോസ് അല്ല, എത്ര ഡോസ് കൊടുക്കാൻ പറ്റുമോ അത് മുഴുവൻ നമ്മൾ കൊടുക്കും. അങ്ങനെ അഹം മമത ബോധം എനിക്ക് ഈ ശരീരത്തിൽ നിന്ന് പോവില്ല, അതുകൊണ്ട് ഗുരുവായൂരപ്പ എന്നെ പുറത്തേക്ക് ഇറക്കി വിടല്ലേ എന്ന് പറയുക. അത് പറഞ്ഞാൽ നടക്കുവോ? ഏറ്റവും അവസാനം ഇരുന്നൂറ്റി എൺപത് ദിവസങ്ങൾ തികഞ്ഞാൽ, പത്ത് ചാന്ദ്രമാസം കഴിഞ്ഞാൽ ആ പ്രസവിക്കും, അല്ലെങ്കിൽ പ്രസവിപ്പിക്കും. ഡോക്ടറെ പതിനാലാം തീയതി പതിനാറാം തീയതി ഇടയ്ക്കുള്ള ഒരു ഡേറ്റ് നോക്കി എടുക്കണം കേട്ടോ. ഈ പതിനാലിന് പതിനാറിന് ഇടയ്ക്ക് ഏതാ നല്ല ദിവസം നോക്കി എടുക്കണം, നന്നാവാൻ വേണ്ടിയിട്ടാ. പക്ഷെ നന്നാവണമെങ്കിൽ എന്ത് വേണം? അമ്മ ഇനി നാളെ കാണാൻ പ്രഹ്ലാദൻ പറയുന്ന പോലെ ആ ഭഗവത് കഥകൾ കേൾക്കണം. അല്ലാണ്ട് നല്ല ദിവസം നോക്കി എടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ പത്ത് മാസം തികയുമ്പോ പ്രസവിക്കും. സൂതികാവാക വാദത്തിന്റെ പ്രസവ വേദന ശക്തിയില് പുറത്തേക്ക് വരും. എങ്ങനെ? അതേവരെ തല മേപ്പോട്ടായിരുന്നവനാ. ഇംഗ്ലീഷ് സി പോലെ തല മുകളിൽ കാല് താഴെയായിരുന്നു. പ്രസവിക്കാൻ നേരത്ത് അവാക്ഷിര ആദര കീഴ്പ്പെട്ട അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തല കുത്തനെയാ പറയുന്നത് താഴേക്ക്. നമ്മളെല്ലാവരും പോകുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തല കുത്തി ഭൂമിയിലേക്ക് പോകുന്നവന്റെ തല പിന്നെ നേരെ നിൽക്കുവോ? ഭഗവാൻ ചോദിക്കുക. തല നേരെ നിൽക്കില്ല. തല നേരെ നിൽക്കണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ചെന്നിട്ട് ആ തല കുനിക്കുക. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ചെന്ന് തല കുനിച്ചാൽ എവിടെ തല നേരെ നിൽക്കും. അവിടെ തല നേരെ പിടിച്ചാൽ എല്ലാവർക്കും തല കുനിക്കേണ്ടി വരും. അങ്ങനെ തല കുനിച്ച് കീഴ്പ്പെട്ടൊരു അപ്പ തുടങ്ങും രുദ്രനായിട്ട് എന്താ രോദയതി നിലവിളി തുടങ്ങി. എന്തിനാ? ഭൂസ്പർശം ഉണ്ടായപ്പോ ഈ മായാ നിർമ്മിതമായിരിക്കുന്ന ഈ ഭൂമിയിലേക്ക് വന്നില്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. അങ്ങനെ കുട്ടി എന്തിനാ? നവജാത ശിശു കരയണേന്തിനാ? ഇതുകൊണ്ടാ. എത്രോപയാതം ഉപസർപ്പതി ദേവമായാമിഭ്യാമതറിയതനോ സംസൃതി ചക്രമേതൽ പിന്നെ അവിടെ നിന്ന് തുടങ്ങുകയായി ശൈശവം, ബാല്യം, പൗഗണ്ഡം, കൗമാരം, യൗവനം എന്ന് പറഞ്ഞ് ആ യാത്ര തുടങ്ങുകയായി. ആ നവജാത ശിശുവിനെ അമ്മ ഗൃഹജോലികളിൽ ഏർപ്പെടുമ്പോ ഒരു റബ്ബർ ഷീറ്റ് വിരിക്കുക, നമ്മളെയൊക്കെ കിടത്തിക്കണം എങ്ങനെയാ? റബ്ബർ ഷീറ്റ് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ തുണി വിരിച്ച് നമ്മളെ കിടത്തും. എത്ര തവണ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട്? ആദ്യം ആ മൂത്രത്തിന്റെ സുഖത്തിൽ കുറച്ചു നേരം കിടക്കും, പിന്നെ നിലവിളി കൊടുക്കും. അത് കഴിഞ്ഞ് അമ്മ വന്ന് വാരിയെടുക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അമ്മൂമ്മയോ ആരെങ്കിലും വന്ന് വാരിയെടുക്കും. ഗൃഹജോലികൾ ചെയ്യണ്ടേ, അവിടെ കിടക്കും. അങ്ങനെ ആ ചില സമയത്ത് ആ കുട്ടി കരയും. വയറുവേദന എടുത്തിട്ടാണോ, വിശന്നിട്ടാണോ, എന്തെങ്കിലും ഉറുമ്പ് കടിച്ചിട്ടാണോ അറിയില്ല. ആരെങ്കിലും എടുത്തിട്ട് വാ വാ ഓ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഉറങ്ങിയാലായി. എന്തെങ്കിലും പറയാൻ പറ്റുമോ? നിലത്ത് കിടക്കുന്ന കുട്ടിക്ക് ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അതിന് ആർക്കും മനസ്സിലാവൂല. ഇങ്ങനെ കഴിഞ്ഞ ജന്മം ആ വാട്ടർ ബെഡിലെ മലമൂത്ര വിസർജനത്തിൽ കിടന്നതുപോലെ ഈ ജന്മത്തിലും മലമൂത്ര വിസർജനങ്ങളിൽ കിടക്കേണ്ടി വരും. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ ഒരു ഭാഗ്യമുണ്ട്, മലമൂത്രങ്ങളിൽ കിടക്കേണ്ടി വരാറില്ല. കാരണം കാലത്ത് ആറരയ്ക്ക് അമ്മ ജോലിക്ക് പോകുമ്പോൾ ഒരു പാപ്പാസ് കെട്ടിച്ചാൽ രാത്രി ഒമ്പത് മണിക്കാണ് അത് ഊരുക പുറത്തേക്ക്. അതിനിടയ്ക്ക് എത്ര തവണ മലമൂത്ര വിസർജനം നടത്തി എന്നുള്ളത് ഗുരുവായൂരപ്പന് പോലും അറിയില്ല. ഇതാണ് സ്ഥിതി. എന്റെ സാരി, എന്റെ മുണ്ട്, ഇതിന് പോയാൽ മലമൂത്ര വിസർജനം നടത്തിയാൽ എങ്ങനെയാ? അമ്മൂമ്മമാര് പണ്ട് പറഞ്ഞത് ഉണ്ണിമൂത്രം പുണ്യാഹന്ന, അത് പണ്ട്. ഇപ്പൊ ന്യൂജൻ പിള്ളേർക്ക് അതൊന്നും പ്രശ്നമല്ല. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് കുട്ടി കരയണു, പീഡിയാട്രീഷ്യന്റെ അടുത്ത് കൊണ്ടുപോകും. എന്താണ് പ്രശ്നം? ആ യൂറിനറി ഇൻഫെക്ഷൻ, ഈ പാപ്പാസ് കെട്ടിക്കണ്ടോ എന്ന് പറയും. നമ്മൾ ആരെയാ പാപ്പാസ് കെട്ടിക്കുക? ഡയപ്പർ കെട്ടിക്കണ ആരെയാ? ഒന്നെങ്കിൽ നമ്മുടെ പേരക്കുട്ടികളെ, ഒരു വയസ്സോ രണ്ട് വയസ്സുള്ള കുട്ടികളെ, അതല്ലെങ്കിൽ കിടന്ന കിടപ്പിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത മുത്തശ്ശനെ മുത്തശ്ശി, അല്ലേ? എന്താ കാരണം? അവര് കൈ നിർത്തി അടിക്കില്ല എന്ന് നല്ല ധൈര്യമുള്ളതുകൊണ്ടല്ലേ, അല്ലേ? sapthaham ത്തിന് പോകുമ്പോഴേ നിങ്ങൾ ഈ പാപ്പാസ് കെട്ടി പോയാൽ മതി എന്ന് പറഞ്ഞാലോ നമ്മള് കൈ നിർത്തി അടിക്കില്ലേ? അപ്പൊ ആലോചിച്ച് നോക്കുക, ഇത് മുത്തപ്പനെ കുത്തിയ പാട അപ്പനെ ചിരിക്കണ്ട നമ്മളാരും. നമ്മൾ എന്തൊക്കെ ചെയ്തോ അതൊക്കെ തലമുറ തലമുറ കൈമാറി അത് കിട്ടിക്കോളും, യാതൊരു സംശയവും വേണ്ട. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അതുകൊണ്ട് അമ്മയെ, ഒരു ജീവാത്മാവ് ഇങ്ങനെ ശൈശവം, ബാല്യം, പൗഗണ്ഡം, കൗമാരം, യൗവനം ഇങ്ങനെ കറങ്ങി കയറി കറങ്ങി അഹം മമത ബോധത്തോടു കൂടി ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോ പുനരപി ജനനം, പുനരപി മരണം, പുനരപി ജനനീ ജഠരേ ശയനം. ഈ സംസാര ചക്രത്തിൽ കിടന്ന് വട്ടം കറങ്ങേണ്ടി വരും അമ്മേ. അപ്പോൾ വിവേകിയായ ഒരുത്തൻ എന്താ ചെയ്യേണ്ടത്? ശ്രേഷ്ഠമായ മനുഷ്യ ശരീരം മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ തന്റെ കർമ്മങ്ങളെ ധർമ്മത്തിനെ കായേന വാചാ മനസേന്ദ്രിയർവാ നാരായണായ സമർപ്പയത്തൽ, ആ ഭഗവതർപ്പണമായിട്ട് നിഷ്കാമമായിട്ട് ചെയ്യണം എന്നിങ്ങനെ ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, സാംഖ്യയോഗം, ധ്യാനയോഗം, അനേക യോഗങ്ങൾ പറഞ്ഞ് അറിവിന്റെ നിറകുടമാക്കി തീർത്തു. അവിടുന്ന് ആ ഭഗവാൻ കപിലവാസുദേവൻ യാത്രയായി. ഇന്നും ഭൂമിയുടെ വടക്കുകിഴക്കേ ഭാഗത്ത് ലോകത്തിന് നന്മയ്ക്കായിട്ട് ഭഗവാൻ എന്ന് പറഞ്ഞു.
എന്ത് മാറി?
ദേവഹൂതി ദേവി ഇങ്ങനെ.